ഇപ്പോൾ നമുക്കറിയാലോ, ഏതൊരു ഏരിയയിൽ പോയി നോക്കിയാലും ഇപ്പോൾ പുതിയ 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 കച്ചവടങ്ങൾ ഇങ്ങനെ തുടങ്ങുന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് വരെ പോണ വഴിയിലോരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഒരാൾ തുണിഷാപ്പ് തുടങ്ങിക്കുകയാണെങ്കിൽ മറ്റേ അതിൻ്റെ അടുത്ത ഗ്രാമത്തിൽ അല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ അടിയിലായിട്ട് നൂറുകണക്കിന് തുണിഷാപ്പുകളുണ്ടാവും. ഒരുത്തൻ മത്സ്യക്കച്ചവടമാണ് തുടങ്ങുന്നത് നിൽക്കുക, എന്നാലേ അങ്ങനെ കുറേ മത്സ്യക്കച്ചവടങ്ങളുണ്ടാവും. എന്നതുപോലെ പല കള്ളന്മാരും അവർ തെരീഖത്തിൻ്റെ മശായിഖന്മാരാണെന്ന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിട്ട് പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതായ ഒരു കാലഘട്ടം. അപ്പോൾ ഏതൊരു മഹല്ലത്തിൽ നിങ്ങൾ ചെന്ന് ദഅവത്ത് ചെയ്യുകയാണെങ്കിലും ഇങ്ങനത്തതായ ഒരു വിഭാഗം ആ മഹല്ലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാവും. ഇപ്പൊ പല മഹല്ലത്തുകളിൽ നിന്നും ഏറ്റവും അധികം ആളുകൾ വന്നുകൊണ്ട് ചോദിക്കപ്പെടുന്നതും അവർ സംശയം ചോദിക്കുന്നതും ഇങ്ങനത്തെ കള്ള തരീഖത്തുകളെ പറ്റിയും ഈ കള്ള ശേഖന്മാരെ പറ്റിയാണ്. പല ആളുകളും വന്ന് ഞങ്ങളവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അയാളിതാ ഒരു ശേഖാണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വലിയാണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് കുറേ ആളുകൾ അയാളെ ചുറ്റുവശം കൂടി കൊണ്ടിട്ട് നാട്ടിലുള്ള പല ആളുകളും അങ്ങോട്ട് പോകുന്ന വിഭാഗം, പോകാത്ത വിഭാഗം. അപ്പോൾ ഇങ്ങനത്തൊരു കാലഘട്ടം പല ഭാഗങ്ങളിലും ജനങ്ങൾ ഭൗതികമാവുന്ന താല്പര്യത്തിന് വേണ്ടി പലരും അവർ ഈ ശേഖിയത്ത് ചമഞ്ഞുകൊണ്ടിട്ട് മുത്തസവ്വിഫത്ത് കള്ളസൂഫികളായി കൊണ്ട് അഭിനയിച്ചു കൊണ്ടിട്ട് ഇവിടെ പ്രചരണം നടത്തപ്പെടുകയും വിശുദ്ധമാവുന്നതായ ദീനിനെതിരായി കൊണ്ടിട്ടും ദീനിന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ടും പിന്നീട് തിരിഞ്ഞു കുത്തുന്നതായ ഒരവസ്ഥയാണ് ഓരോ മഹല്ലത്തുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും കാണാൻ കഴിയും. ഓരോ മഹല്ലത്തുകളിലുള്ളതായ അനുഭവങ്ങളാണ്. ഏതൊരുത്തനിക്കും ഏതെങ്കിലും ഒരു നിലക്കുള്ള ഒരു കറുത്ത കുപ്പായോ അല്ലെങ്കിൽ ഒരു പച്ച കുപ്പായോ ഇടാ, തലയിൽ എന്തെങ്കിലും ഒരു കളറിൻ്റെ തലീക്കെട്ടും കെട്ടി, വേണമെങ്കിൽ ഒരു വടിയും അല്ലെങ്കിൽ രണ്ട് വടിയൊക്കെ കയ്യിലും വെച്ച് അങ്ങനെ എന്തെങ്കിലും ആകാശത്തേക്കും ഭൂമിൻ്റെ അടിയിക്കൊക്കെ നോക്കി എന്തെങ്കിലും രണ്ട് മൂന്ന് ബടായികളും പറഞ്ഞ് ജനങ്ങളെ പിന്നിലാക്കി കൊണ്ടിട്ട് അവരെ വഞ്ചിക്കപ്പെടുന്നതായ ഒരവസ്ഥ. ഇത് പണ്ഡിതന്മാരാവുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം നിങ്ങളൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി. പല മഹല്ലത്തുകളും ഇങ്ങനെ കള്ളന്മാരെ കാണുമ്പോൾ അത് കള്ളനാണോ അതല്ല സത്യവാനാണോ എന്ന് മനസ്സിലാക്കി കൊണ്ടിട്ട് അതിൻ്റെ ഒരു മാനദണ്ഡം വിശുദ്ധമാവുന്നതായ ശരീരത്തിൽ കള്ളന്മാരെയും അതുപോലെ തന്നെ സത്യവാന്മാരെയും മനസ്സിലാക്കാനുള്ളതായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി അവരെ മനസ്സിലാക്കിക്കൊണ്ട് കള്ളനാണെങ്കിൽ കള്ളനാണെന്ന് പറയാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കാൻ പാടില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.